ആ കൊടുത്തു. യെസ്.
സുരേഷ് ഗോപി ഇപ്പോഴും താന് സിനിമയിൽ അഭിനയിക്കുകയാണ് എന്നാണ് കരുതിയിരിക്കുന്നതെന്ന് തോന്നുന്നു. വളരെ വൈകാരികമായ പ്രകടനങ്ങളിൽ നിന്നാണ് കേരളീയരൊക്കെ വലിയ പ്രതീക്ഷയോടുകൊണ്ട് കൂടി ജയിപ്പിച്ചു വിട്ട എം പി, അതായത് സഹമന്ത്രിയായിരിക്കുകയാണ്. അപ്പൊ അതെല്ലാം മറന്നുകൊണ്ട്, പദവികൾ മറന്നുകൊണ്ട് പത്രക്കാരോട് ഗുസ്തി. സിനിമയിലൊക്കെയുള്ള കമ്മീഷണറോ അങ്ങനെയുള്ള ആളൊന്നും അല്ല അദ്ദേഹം ഇപ്പോ. അദ്ദേഹം നന്നായിട്ട് ഓർക്കുന്നത് നല്ലായിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പത്രക്കാര് അദ്ദേഹത്തിനോട് ചോദ്യം ചോദിച്ചു. സാർവത്രികമായിട്ട് ലോകമെമ്പാടും പത്രക്കാരുടെ ഒരു കാര്യമാണ് ഇങ്ങനെ വി ഐ പികളും ആ സമൂഹത്തിന്റെ വോയിസ് മേക്കേഴ്സും സമൂഹത്തിൽ വളരെയധികം ശ്രദ്ധ നേടിയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് കൊടുക്കുക വാർത്തയുടെ ഒരു ഭാഗമാണ്. ചാൾസ് രാജകുമാരനോടും ഡയാന രാജകുമാരിയോടും ഒക്കെ ചോദിക്കാറുണ്ട്, സെലിബ്രിറ്റികളോടും ചോദിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് കൊല്ലത്ത് വെച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം, അദ്ദേഹത്തുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിനെ മഹാനടനാക്കി മാറ്റിയ ദേശീയ അവാർഡ് വാങ്ങിച്ചു കൊടുത്ത ഒരു ഫീൽഡാണ്. ആ ഫീൽഡിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യം വളരെ വൈകാരികമായിട്ട് അദ്ദേഹം പ്രതികരിക്കാനുള്ള കാരണം മുകേഷ്, അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള ആ മുകേഷ് അദ്ദേഹത്തിനെതിരെ ആരോപണം വന്നു എന്ന് കേട്ടതുകൊണ്ടാണ്. ഈ മനുഷ്യൻ ശുദ്ധനായ ഒരു മനുഷ്യനാണ്. സിനിമയിൽ ഇദ്ദേഹത്തെക്കുറിച്ച് ആരും ഒരു അപഖ്യാതിയും പറഞ്ഞിട്ടില്ല. മീഡിയ വണ്ണിലെ ഒരു കുട്ടി പറഞ്ഞത് രാഷ്ട്രീയ പ്രേരിതം. ഇതിപ്പോ ഇപ്പോ തന്റെ സഹപ്രവർത്തകനെ രക്ഷിക്കാൻ രാഷ്ട്രീയത്തിനപ്പുറം രാഷ്ട്രീയമായി അദ്ദേഹം മുതലെടുക്കുക, അത് ശ്ലാഘനീയമാണ്. രാഷ്ട്രീയമായി വേണമെങ്കിൽ അദ്ദേഹത്തിന് മുതലെടുക്കാവുന്ന ഒരു സംഭവമാണ് മുകേഷിനെ പറ്റി പറയായിരുന്നു. പക്ഷെ അതിന് ശ്രമിക്കാതെ ഒരു ആത്മാർത്ഥ സുഹൃത്തെന്ന പോലെ അദ്ദേഹം മുകേഷിനെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ ഒരു പ്രകടനമാണ്. നിങ്ങൾ ഈ മാധ്യമങ്ങൾ കുളക്കുന്നതുകൊണ്ടാണ് സകലതും കുളമാവുന്നത്. അങ്ങനെയല്ല സുരേഷ് ഗോപി വളരെ വ്യക്തമായിട്ട് നടീ നടൻ നടിമാര് കരഞ്ഞുകൊണ്ട് ചങ്കുപൊട്ടി കൊണ്ട് കണ്ണീരോടുകൂടി നിങ്ങളുടെയൊക്കെ സിനിമയേക്കാൾ എത്രയോ വിശ്വസനീയമായ രീതിയിൽ യാഥാർത്ഥ്യമായിട്ട് റിയലിസ്റ്റിക് ആയിട്ട് പറഞ്ഞ കേട്ട് പറഞ്ഞ കാര്യങ്ങൾ കേട്ടുകൊണ്ട് കേരളത്തിന്റെ മനസാക്ഷി മരവിച്ച് നിൽക്കുകയാണ്. നിങ്ങൾ ആ സന്ദർഭത്തിൽ ഇങ്ങനെ പത്രക്കാരുടെ പറ്റി അത് നിങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള അവരുടെ ചുമതല, പ്രൊഫഷൻ, അതാണ് അവർ ചെയ്യുന്നത്. നിങ്ങൾ സിനിമയിൽ അഭിനയിക്കുക, പോടാ പുല്ലേ, പോ പുല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ അതുപോലെ നാടകമല്ല ഇവരെ അഭിനയിക്കുന്നത്. റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കണം, സത്യം ജനങ്ങളിൽ എത്തണം, സത്യം ബോധ്യപ്പെടുത്തണം. അതിപ്പോ എത്ര വലിയ മഹാനായാലും ശരി, അവരുടെ ധാർമ്മികമായ ഉത്തരവാദിത്വം അവർ നിറവേറ്റുന്നത്. ഇത് കൊടുത്തില്ലെങ്കിൽ അവർ പരാജയപ്പെട്ടു എന്ന അർത്ഥം. ആളുകളെ പേടിച്ചും ആ മുകേഷ് വലിയ നടനാണ്, അല്ലെങ്കിൽ സുരേഷ് ഗോപി വലിയ നടനാണ്, ഓ അവൻ നമ്മൾ കൊടുക്കാൻ പാടില്ല, അങ്ങനെ ചിലർ പൂഴ്ത്തി വെക്കുന്നുണ്ട് ഇപ്പോഴും. അതുകൊണ്ടാണ് പലതും പുറത്തു വരാതിരിക്കുന്നത് എന്ന് തെളിഞ്ഞു. നാല് വർഷം ഈ റിപ്പോർട്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാതിരുന്നതും അതുകൊണ്ട് തന്നെയാണല്ലോ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. സംഭവിക്കാതിരിക്കുന്നതിന് മാധ്യമപ്രവർത്തകരോട് നമ്മളത് പറയുക, നിങ്ങൾ ഒരു കാര്യം ഓർത്താൽ മതി. ഒരു ചെറിയ പെൺകുട്ടിയെ തിരുവനന്തപുരത്ത് നിന്ന് കാണാതായപ്പോ അതിനെതിരെ ശക്തമായിട്ട് ജാഗരൂകമായതുകൊണ്ടല്ലേ ആ കുട്ടിയെ സുരക്ഷിതമായിട്ട് കേരളത്തിന്റെ കരങ്ങളിലെത്തിക്കാൻ കഴിഞ്ഞത്.
അതൊന്ന് ആലോചിച്ച് നോക്കൂ. അവർ ചെയ്ത സേവനം മാധ്യമപ്രവർത്തകരുടെ ജാഗ്രത കൊണ്ട്, ആ ജാഗ്രത കൊണ്ട് മാത്രമേ സിനിമയിലുള്ള ഇത്തരം നെറികേടുകൾ, പെൺകുട്ടികളുടെ ഒരു രക്ഷയുമില്ല എന്ന് വിചാരിച്ച് ആരുടെ അടുത്ത് പോയാലും സപ്പോർട്ട് സിസ്റ്റം കിട്ടുകയില്ല എന്നുള്ളത് കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന, അവർ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് അരികുവൽക്കരിക്കപ്പെട്ട് ഇന്നും കണ്ണീരും കയ്യുമായിട്ട് കഴിയുന്ന നശിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടി മാധ്യമപ്രവർത്തകർ ശബ്ദിച്ചു പോയത് അപരാധമാണ്. താങ്കളാണ് അപരാധം ചെയ്തത്. അതിനെതിരെ ശബ്ദിച്ച താങ്കൾ അവിടെ സിനിമയിലൊക്കെ ഹീറോയുടെ പരിവേഷത്തിൽ സ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടിയൊക്കെ നായകനായിട്ട് വരുന്ന ആളല്ലേ താങ്കൾ? എന്നിട്ട് താങ്കൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഒരു സുഹൃത്തിനെ രക്ഷിക്കാൻ വേണ്ടി പത്രക്കാരെ അപഖ്യാതി, അതുകൊണ്ടൊന്നും അപഖ്യാതി ഉണ്ടാവില്ല, സത്യം പുറത്തു വരും. ഇനിയും പല മുഖം മൂടികളും അഴിഞ്ഞു വീഴുക തന്നെ ചെയ്യും, ഒരു സംശയവുമില്ല.